ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീട് അത് കുറഞ്ഞ വിലക്ക് കൂടുതൽ സ്ഥലം വേണമെന്ന് ആവശ്യമുള്ളവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അതിനകത്ത് മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലമുണ്ട്, ഒരു വീടുമുണ്ട്. വീട് ഇത്തിരി പഴക്കമുള്ള വീടാണ് കേട്ടോ, ഇഷ്ടം പോലെ സ്ഥലമാണ്. ഇത് മൊത്തം റബ്ബർ, തെങ്ങ്, ആഞ്ഞിലി, തേക്ക് അങ്ങനെയുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിരപ്പായ ഭൂമിയാണ് കേട്ടോ, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. വീട് മാത്രം ഇത്തിരി പഴയതാണ്. പക്ഷേ ഈ വീട്ടുകാരൊക്കെ അതിൻ്റെ അകത്ത് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മെയിൻ്റെനൻസ് ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം എല്ലാ സൗകര്യവും അടുത്ത് തന്നെയുണ്ട്. അത്യാവശ്യം എല്ലാ മരങ്ങള്, തെങ്ങ്, കാര്യങ്ങള്, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും അടുത്തുണ്ട്. ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ ഫെസിലിറ്റിയും കിട്ടും. അത്രയും സൗകര്യമുള്ളൊരു പറമ്പാണിത്. മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലമാണ്. വീടിന്റെ നമ്മള് ഇപ്പൊ ഷൂട്ട് ചെയ്തതാണ്. അത്യാവശ്യം തൊട്ടടുത്തുള്ള വീടുകളൊക്കെ കണ്ട എല്ലാം ഗ്രാൻഡ് വീടുകളാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീട് കളഞ്ഞിട്ട് വേറൊരു പുതിയ വീടൊക്കെ പണിത് തരണമെങ്കിൽ നല്ല അടിപൊളിയായിരിക്കുള്ളൂ. അത്യാവശ്യം നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ പണിയാനുള്ള തടിയും കാര്യങ്ങളൊക്കെ ഈ പറമ്പിൽ തന്നെ കിട്ടും. അങ്ങനെ ഇവിടെ ആഞ്ഞിലി, തേക്ക് അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല ഫെസിലിറ്റി ഉള്ളൊരു വീട്. അപ്പൊ ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. മുപ്പത്തിമൂന്ന് സെന്റിന് വെറും അറുപത്തഞ്ച് ലക്ഷം രൂപ. ഈ അറുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടക്കും. അങ്ങനെ മൊത്തം അറുപത്തഞ്ച് ലക്ഷം വരില്ല. അത് റോഡ് ഫ്രണ്ടേജ് അത്യാവശ്യം കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന ഒരു വീടാണിത്. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറുകച്ചാലാണ്, കോട്ടയം കറുകച്ചാലാണ് ഈ വീടിന്റെ ലൊക്കേഷൻ തന്നെ. കറുകച്ചാൽ ടൗണിൽ നിന്ന് വെറും ഒന്നേ പോയിന്റ് ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ. അത് രണ്ട് കിലോമീറ്റർ ഇല്ല, ശരിക്കും പറഞ്ഞാൽ ഒന്നേ പോയിന്റ് എട്ട് സംതിങ്ങേ ഉള്ളൂ. കണ്ടോ, ഇഷ്ടംപോലെ സ്ഥലം, മുപ്പത്തൊന്ന് സെന്റ് സ്ഥലമുണ്ട്. ഈ മുപ്പത്തൊന്ന് സെന്റ് സ്ഥലത്തിനും ഈ വീടിന് അവർ ഒരു വില ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ സ്ഥലത്തിന്റെ വില മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. അത്യാവശ്യം വെട്ടാറായ റബ്ബറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നിൽക്കണത്. അപ്പൊ ഇതിനെല്ലാത്തിനും വേണ്ടി ചോദിക്കണത് അറുപത്തഞ്ചാണ്. എന്നാലും അതിനകത്ത് നമുക്ക് ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് ആദ്യം തന്നെ ഡിസ്പ്ലേ കാണിച്ച നമ്പറിൽ ബന്ധപ്പെടാം. അത്യാവശ്യം നല്ല ലുക്ക് ഒരു ഫോട്ടോ ആണിത്. വറ്റാത്ത കിണറുണ്ട്, വഴി സൗകര്യം കാര്യങ്ങൾ, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയുള്ള ഒരു വീടാണ്. ഞാൻ റോഡ് ഇപ്പൊ കാണിച്ചു തരാം. ഇതിന്റെ ചുറ്റുപാടുള്ള വീടുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നല്ല ഗ്രാൻഡ് വീടുകളാണ്.
ഈ വീടുണ്ട്, വീട് മാത്രം സൈഡ് ഷീ കുറച്ച് ഷീറ്റും കുറച്ച് ഓടൊക്കെയാണ്. അങ്ങനെ വീടിന് അവര് ഒരു രൂപ പോലും വില ചോദിക്കുന്നില്ല. പക്ഷെ അവര് താമസിക്കുന്ന വീടാണത്. അത്യാവശ്യം ഫെസിലിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടത് മെയിൻ റോഡിലൂടെ ഇറങ്ങണം. ഇവിടുന്ന് ഈ വഴി നേരെ റൈറ്റ് പോയാലും മെയിൻ റോഡാണ്, ലെഫ്റ്റ് പോയാലും മെയിൻ റോഡാണ്. അപ്പൊ കറുകച്ചാല് ജംഗ്ഷനിൽ നിന്ന് വെറും ഒന്നേ പോയിന്റ് ഒമ്പത് കിലോമീറ്റർ കൂട്ടിക്കോ.